നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങളെ അവർക്ക് മറക്കാൻ കഴിയാത്തത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിക്കുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ തമ്മിൽ വേർപിരിക്കുന്ന വളരെ ശക്തമായ തടസ്സങ്ങൾ ഇതിനിടയിലുണ്ട്. അതൊരു പക്ഷേ ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളായിരിക്കാം. എങ്കിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ ഒരു ചിന്തയുണ്ടാവാം, ഈ വ്യക്തി നിങ്ങളെ മറന്ന് കാണുമോ, അല്ലെങ്കിൽ ഇവർ മറ്റൊരു റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടാകുമോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. എന്നാൽ അത്തരത്തിലൊരു ചിന്തയും ആ വ്യക്തിയുടെ മനസ്സിലില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ഥാനമാണ് ഉള്ളത്. കാരണം ഈ ഒരു സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലാതെ വന്നപ്പോൾ ഈ വ്യക്തി നിങ്ങളെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന സൂചനകൾ. അതായത് വളരെ വലിയൊരു വഴിത്തിരിവ് സംഭവിക്കുന്നതാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ വലിയ നിർണായകമായൊരു തീരുമാനമെടുക്കാൻ തുടങ്ങുകയാണ് ഈ ഒരു വ്യക്തി. അതായത് നിങ്ങളുടെ ലൈഫിനെ തന്നെ വലിയൊരു ചേഞ്ച് വരുത്തക്ക രീതിയിലുള്ള ഒരു തീരുമാനം ഇവർ എടുക്കാൻ പോവുകയാണ്. മനസ്സുകൊണ്ട് എപ്പോഴും ഇവർ നിങ്ങൾക്കരികിലാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ അത്രയും വലുതാണ്. കാരണം എത്രത്തോളം ആ വ്യക്തിയെ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്കവരെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ഓർമ്മകൾ നിങ്ങൾക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള അകലം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ വ്യക്തിയെ കാണണമെന്നുള്ള ആഗ്രഹം കൂടി വരികയാണ്. ഇത്തരത്തിലൊരു എനർജി നിങ്ങൾക്ക് രണ്ടു പേർക്കും വർദ്ധിച്ചു വരുന്നതായാണ് ഇവിടെ കാണുന്നത്.
ഇവർ അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ. അവർക്കപ്പോൾ അത് ഏത് തിരഞ്ഞെടുക്കണം എന്നറിയാത്ത ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് ഒരേ സമയത്ത് ഒരുപോലുള്ള രണ്ട് കാര്യങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒരവസ്ഥ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കിനി മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നോർത്തുള്ള ഒരു ഉത്കണ്ഠ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ അറിയാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ അതിലൊരു വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അവർ നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ്. നിങ്ങളെ നേരിട്ട് കാണാൻ, നിങ്ങളുടെ സാമീപ്യത്തിന് വേണ്ടി അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ എൻഡാകുന്ന ഒരു സമയമാണ്. ഈ വ്യക്തിയിൽ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്കോ മറ്റൊരു ദിശയിലേക്കോ അവർ പോയിരിക്കാം. എന്നാൽ ഈ ഒരു സമയത്ത് അവർ ആ ഒരു സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതായത് അവർ അതിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ഈ സമയത്ത് നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു സംതൃപ്തി അവർക്കിപ്പോൾ ലഭിക്കുന്നില്ല. നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു റിയൽ പാർട്ട്ണർ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളോട് ചെയ്ത തെറ്റോർത്ത് ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നിലൊരു സന്തോഷം കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയ തുടക്കമുണ്ടാകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാൻ അവർ തയ്യാറാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് അവരുടനെ തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ മുന്നിൽ വരികയും നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ്.
ഇവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചും അങ്ങനെ തന്നെ ആയിരുന്നു. അവർക്ക് വേണ്ടിയ സപ്പോർട്ടും കരുതലുമെല്ലാം നിങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയോ കാരണത്താൽ ചില തെറ്റിദ്ധാരണകളുടെ പുറത്തായിരിക്കാം ഒരു പക്ഷേ നിങ്ങളിപ്പോൾ അകന്നു കഴിയുന്നത്. എന്നാൽ ചില വ്യക്തികളിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് അകന്നു മാറി നിൽക്കുന്ന സാഹചര്യവുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ നിങ്ങളുമായിട്ട് അകലാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അതിൽ അവരെ വീഴ്ത്തി, നിങ്ങൾ പറയുന്ന ഒന്നും അവർ കേൾക്കാൻ നിൽക്കാതെ, നിങ്ങളുടെ വാക്കുകളൊന്നും അവർ വില നൽകാതെ അവർ പോയിരിക്കുകയാണ്. പക്ഷേ അതിലൊക്കെ അവരിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ ആ തെറ്റുകൾക്കൊക്കെ നിങ്ങളോട് വന്ന് മാപ്പ് പറയണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ തേർഡ് പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ്, ഒരു സ്വാധീനം ഇവിടെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ ഇവിടെ ഇനിയും ആർക്കും തടയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലുമേറെ അവർക്കാണിപ്പോൾ നിങ്ങളോട് തെറ്റുകൾ ഏറ്റുപറയാനൊക്കെയുള്ളൊരു മനസ്സ് തോന്നിയിരിക്കുന്നത്. അവരുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയൊരു അവസ്ഥ തന്നെയാണ്. അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അതിനിടയിലും നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് പോലും നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.